ഹലോ, പവിത്രം, ഇന്നത്തെ പവിത്രം ശ്രീ സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പവിത്രത്തിൻ്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ വേദ നമ്മളുടെ വിക്രമിൻ്റെ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഒരു പ്രത്യേക ഭാവത്തോടു കൂടി ഇങ്ങനെ ഇറങ്ങി വരുന്നത് മുറ്റത്തിരിക്കണ നന്ദിനി കാണുക കേട്ടോ. നന്ദിനി എന്തോ ഉണക്ക എന്തോ ചെയ്യാണ്. അപ്പോൾ ആ വേദയുടെ വരവും പിന്നെ ഒക്കെ കണ്ടിട്ട് എന്തോ ഒരു പന്തിയില്ലാഴിക തോന്നുകയാണ് നമ്മുടെ നന്ദിനിക്ക് കേട്ടോ. അപ്പം നന്ദിനി ഇങ്ങനെ നോക്കുമ്പോൾ ഏ ഹേ എന്നങ്ങനെ വിളിക്കുമ്പോൾ അവളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഏതോ ഒരു ലോകത്താണ് നമ്മുടെ വേദ. വേദ ഇങ്ങനെ ഒഴുകി പോകും പോലെ അകത്തേക്ക് പോവുകയാണേ. അത് കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്ക് മനസ്സിലായി ഇതെന്തോ പന്തികേടാണ്. അപ്പോൾ വേഗം പോയി വിക്രമിൻ്റെ റൂമിൽ പോയിട്ട് ജനവാൽ ജനൽക്കർട്ടൻ മാറ്റിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വിക്രം പാവം ഷർട്ട് ചൂടെടുത്തിട്ട് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇടുക ഊര് എന്തോ ചെയ്യാണ് കേട്ടോ. അത് കാണുമ്പോൾ ഈ എല്ലാം പോയല്ലോ നെഞ്ചത്ത് കൈ വെക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ നന്ദിനി. നന്ദിനിക്ക് എന്തോ അവിടെ സംഭവിച്ചു. അതാണ് അവളാ അവളുടെ നമ്മുടെ വേദയുടെ പോക്കും വിക്രമിൻ്റെ ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി എൻ്റെ ഭഗവതി കൈവിട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്ത് കൈ വെക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല. അങ്ങനെ വേദ അങ്ങനെ പോകും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനാണ്. അയാൾ അയാളുടെ ഗ്രൂപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ അയാളുടെ വീട്ടിലിരിക്കുമ്പോൾ അയ്യപ്പൻ വെയിറ്റ് ചെയ്യാണ്, പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട് അയ്യപ്പൻ. അപ്പോൾ കാത്തു നിൽക്കുന്ന സമയത്ത് പിന്നെ ഒരാൾ വന്നിട്ട് പറയും, വിളിക്കുന്നുണ്ട് അറിയാം. അയാൾ പറയും, സാറേ എന്താണ് ചോദിക്കും. ആദ്യം നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ. അപ്പോൾ അയാൾ പറയും, എനിക്ക് കുറച്ച് സങ്കടങ്ങൾ പറയാണ്ട് അറിയാം. അപ്പോൾ ആ പറയൂ, എന്താണ് പറയൂ പറയും. അപ്പോൾ പറയും, അന്നുമല്ല സാറേ, പിന്നെ എൻ്റെ സാറിൻ്റെ വലങ്കൈയായിട്ട് നടക്കുന്ന ഒരാളില്ലേ വിക്രം, അവനാണ് പ്രശ്നം എന്ന് പറയും. അപ്പോൾ അവനെന്താ പ്രശ്നം എന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ ആദ്യം ചോദിക്കേണ്ടത് കാശിന് വല്ല ബുദ്ധിമുട്ടാണോ വേറെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ശ്രീനിവാസൻ. ആ അതൊന്നുമല്ല, പിന്നെന്താണ് നീ പറയാന്നറിയാം. അപ്പോൾ പറയും, ആ വിക്രം അവൻ തന്നെ പ്രശ്നം, അവന് എൻ്റെ മോൾക്ക് വരുന്ന കല്യാണങ്ങൾ മുഴുവൻ മുടക്കാണ്. ഇന്നലെ ഒരു കൂട്ടർ വന്ന് കാണാൻ വന്നിട്ട് അവനെ അടിച്ചോടിച്ചു അവരെ അവിടുന്ന്. എപ്പോഴും അവന് കല്യാണം കഴിക്കില്ല എൻ്റെ മോളെ, അവളെ കൊണ്ട് നടക്കും അത്ര, ജീവിതകാലം മുഴുവൻ അവളെ കാത്തോള്ളൂ അത്ര അവൻ, അങ്ങനെയൊക്കെയാണ് പറയേണ്ടതെന്നൊക്കെ പറയും. അതിൽ പറയും, അങ്ങനെ വിക്രം അങ്ങനെയുള്ളൊരാളല്ലല്ലോ പറയുമ്പോൾ, ആ സാറേ അങ്ങനെയൊക്കെ തന്നെയാണ് അവൻ പറയുന്നത്, എൻ്റെ മോൾക്കൊരു നല്ല ജീവിതം ഉണ്ടാവാൻ അവൻ സമ്മതിക്കുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിക്രമിനെ പറ്റി കുറേ കുറ്റം പറയും. അപ്പോൾ അവളെയും അവനെ അവളെ കൊണ്ട് നടക്കുകയാണെന്ന് പറയുമ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട്, ശ്രീനിവാസൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെ പറ്റിയിട്ടാണ് ഈ പറയുന്നത് നടക്കുന്നത്, സ്വന്തം മോളാണ്, മോളെ പറ്റിയിട്ടാണ് ഈ പറയുന്നതെന്ന് ഓർക്കണമെന്ന് അറിയാം, അറിയാഞ്ഞിട്ടൊന്നല്ല സാറേ, അതിലും വലിയ നല്ലൊരു ഭാഷയ്ക്ക് പറയാൻ അറിയില്ല, അവൻ അത്രയും മോശമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഒരു നൂറ് കുറ്റം പറയാണ് വിക്രമിനെ. അപ്പോൾ പറയും, ശരി അവൻ വരട്ടെ ഞാൻ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുകയാണ്. നീ പൊക്കോളൂ, വേണ്ട വേണ്ട വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ വേദ ഡ്രസ്സൊക്കെ മാറിയിട്ട് എങ്ങോട്ട് പോകാൻ വേണ്ടി വരിക. അപ്പോൾ അടുക്കളയിൽ കമലയും ശ്രീജയും ഉണ്ട്, നന്ദിനിയും അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ വേദ വന്നിട്ട് അമ്മേ ഞാൻ പിന്നെ പുറത്തുനിന്ന് പോയിട്ട് വരാം, എന്തെങ്കിലും വാങ്ങണ്ടോ, പച്ചക്കറി എന്തെങ്കിലും വാങ്ങണ്ടോ ചോദിക്കും. അപ്പോൾ നന്ദിനിക്ക് അത് അത്ര ഇഷ്ടപ്പെടുന്നില്ല, കാരണം അവൾ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യല്ലേ അറിയും. അപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്, അങ്ങോട്ട് പുറത്തേക്ക് പോകാമെന്നാണ് നന്ദിനി അറിയുക. അതൊന്നുമല്ല അമ്മേ, പച്ചക്കറി എന്തെങ്കിലും വാങ്ങണ്ടോ എന്ന് എപ്പോഴും ചോദിക്കും കേട്ടോ. പച്ചക്കറിക്കാർ വരും മോളെ, അവിടെ അവിടുന്ന് വാങ്ങാൻ അറിയും. അപ്പോൾ പറയും പച്ചക്കറിക്കാർ വരില്ല അമ്മേ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നറിയും. അപ്പോൾ പറയും ആണോ എന്നറിയാം, അവരുടെ മോളുടെ കല്യാണം മറ്റാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുള്ളൂ. കണ്ടോ, ഇവിടെ വെറുതെ അടുക്കളയിൽ ഇരിക്കുകയാണെങ്കിലും നാട്ടിലെ എല്ലാ വിവരങ്ങളും അറിയാം എന്നറിയും നന്ദിനി. അപ്പോൾ അടുത്ത വഴിക്ക് വേദം പറയും, ആ എന്താണ് നുണ പറയാനും പിന്നെ പരദൂഷണം പറയാനും ഭക്ഷണം കഴിക്കാനും മാത്രം വായ തുറന്നാൽ പോരാ, വിവരങ്ങളറിയാനും വായ തുറക്കണം. അപ്പോൾ കണ്ടോ, അതിനർത്ഥം ഞാൻ പിന്നെ ഞാൻ അങ്ങനെ ഇത് പരദൂഷണം പറഞ്ഞ് നടക്കാന്നല്ലേ പറയുന്നുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങും നന്ദിനി. അപ്പോൾ കമലോട് ചോദിക്കും, അമ്മ അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടൊക്കെ? കമല പറയും, ഏയ് എനിക്കങ്ങനെ തോന്നണമൊന്നുമില്ല എന്നറിയും. ശ്രീജാർത്തിയാന്ന് ചോദിക്കുമ്പോൾ അവർ പാവം ഒരു സാധു സ്ത്രീ, അത് ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എല്ലാ വിവരങ്ങളും നമ്മൾ അറിയണം. നമ്മളെ വീട്ടിൽ പച്ചക്കറി കൊണ്ടുവരുന്നവർ അവരാണെങ്കിൽ അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കണം, അവർക്ക് സുഖമാണോ ചോദിക്കണം. അങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞതാണിതെന്ന് പറയും. അപ്പോൾ പറയും എന്തായാലും ശ്രീ ഒരു കാര്യം ചെയ്ത് വരണോ, നന്ദിനി നന്ദിനിയടുത്ത് എൻ്റെ കൂടെ പോരെ, നമുക്ക് രണ്ടാൾക്കും കൂടെ പോയിട്ട് വരാമെന്ന് പറയുമ്പോൾ ഞാനൊന്നും വരുന്നില്ല എന്നറിയാം. അയ്യോ ഞാനൊന്നുമില്ലേ, ഇനി ഞാൻ വന്നിട്ട് എന്തോ ഒരു ഇത് പറയുമ്പോൾ അതേ നാണയത്തിൽ നമ്മളുടെ വേദ തിരിച്ചടിക്കും. അയ്യോ വരരുതേന്ന് ഞാൻ വിളിക്കാൻ വിളിക്കും ചെയ്ത് ഇനി വന്നാലോ എന്ന് പേടിച്ചിരിക്കുകയായിരുന്നു ഞാനെന്ന് അവളങ്ങനെ പറയും ചെയ്യും കേട്ടോ. അപ്പോൾ ശ്രീജ എടുത്തി പോരെ അറിയാം. അപ്പോൾ കമല പറയുന്ന ശ്രീജ നീ പോയിക്കോ എന്നറിയും. അപ്പോൾ നീ നന്ദിനി ഇവിടെ വാ, നമുക്ക് രണ്ടാൾക്കും കൂടെ ഇന്ന് അടുക്കളയിലെ പാചകമൊക്കെ ചെയ്യാൻ എന്നിട്ട് കമല വിളിക്കുക. അയ്യോ പെട്ട് എന്ന് പറഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ ശ്രീ അതിൽ പറയും ശ്രീ ശ്രീജ നന്ദിനിക്ക് ജോലി പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി അധികമൊന്നുമില്ല, കുറച്ച് അടിച്ചു വാരിട്ടണം, ഒന്ന് തുടയ്ക്കണം, പാത്രങ്ങളും കഴുകണം, തുണിയും കഴുകണം, അത്രയേ ഉള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല. അത്രയും പോരെ എന്ന് ചോദിക്കും നന്ദിനി ആകെ പെട്ട പോലെ. അപ്പോൾ ഞാൻ വേഗം നിൽക്കും, ഞാൻ ഈ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാൻ എന്നിട്ട് നമ്മൾ നന്ദിനി പാവം അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ എന്നിട്ട് പറയും മോളെ അതൊന്ന് അരിയെന്ന് അറിയണത് കമല നന്ദിനിയോട്. അപ്പോൾ നന്ദിനി ഏ എന്ന് പറഞ്ഞിട്ട് ക്യാബേജ് ഇരുന്നറിയാം പെട്ടു എന്നും പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് നന്ദിനിയും ശ്രീജയും വേദയും കൂടെ കടയിൽ പോവാണ്. കടയിൽ പോയിട്ട് കടയിൽ പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ എന്താ പറയുക, ഈ നമ്മുടെ വേദയെ കല്യാണം കഴിക്കാൻ നിന്ന ആ പയ്യനുണ്ടല്ലോ ദർശൻ, ദർശനും അമ്മയും കൂടെ ഒരു ടോക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർ പറയുന്നുണ്ട്, ദർശൻ പറയുന്നുണ്ട്, അമ്മ എന്ത് കണ്ടിട്ടാണ് അവിടുന്ന് ഒരു പെണ്ണെടുക്കണം എന്ന് പറയുന്നത്, എന്ത് കണ്ടിട്ടാണ്, എന്താലോചിച്ചിട്ടാണ്, ഞാനങ്ങനെ മനസ്സിൽ പോലും കരുതിയിട്ടില്ല, അമ്മ എന്താ ഉദ്ദേശിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ എടുത്ത തീരുമാനമാണ്. എന്നിട്ട് അച്ഛൻ മെല്ലെ ബിസിനസ് എന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങോട്ട് പോയി, നിങ്ങൾക്കതറിയോ, എൻ്റെ മനസ്സ് നിങ്ങൾക്കറിയോ എന്നൊക്കെ പറയുമ്പോൾ നീ നമുക്കുണ്ടായ നാണക്കേട് എത്ര നീ അറിയുന്നുണ്ടോ? നമ്മളൊരു മോളവിടെ ഉണ്ട്, പിന്നെ അവിടുന്ന് ഒരു പെണ്ണെടുക്കുക വെച്ചാൽ അവർക്കും കൂടി ഒരു ഇതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പെണ്ണെടുക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും ഞങ്ങൾ തമ്മിലുള്ള വയസ്സ് അതൊന്നൊരു പ്രശ്നമല്ല, പന്ത്രണ്ട് വയസ്സ് അതൊന്നൊരു പ്രശ്നമില്ല. അപ്പോൾ അവൻ പറയും ഞാൻ അവളെ അങ്ങനെയല്ല കണ്ടത്, എൻ്റെ അനിയത്തിയായിട്ടാണ് കണ്ടത്, ഞാൻ അങ്ങനെയല്ല ദീപ്തിയെ കണ്ടതെന്നൊക്കെ പറയും. അനിയത്തിയായിട്ട് കണ്ടിട്ടല്ലേ ഉള്ളൂ, അനിയത്തിയല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ അപ്പോൾ പറയും ഞാൻ വേദയെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ അവൾ എൻ്റെ അനിയത്തിയിലിറക്കും, അവന് കല്യാണം കഴിഞ്ഞില്ലല്ലോ നിൻ്റെ, അതും കൊണ്ടല്ലേ എന്നൊക്കെ പറയും. ഇപ്പം ഇവ എന്ത് പറഞ്ഞാലും ദർശൻ പറയുമ്പോൾ പറ്റില്ല, എനിക്ക് സമ്മതമല്ല അതിലെന്നൊക്കെ പറയും. നീ ആലോചിച്ച് നോക്ക്, ഇപ്പോൾ ഒരു മറുപടി പറയണ്ട, നീ ആലോചിക്കുന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ പറയും എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മയുടെ ഉദ്ദേശം എന്താന്ന്, അവിടുത്തെ സ്വത്ത് കണ്ടിട്ടാണെന്ന്. അവിടുത്തെ സ്വത്ത് കണ്ടിട്ടൊന്നല്ല ഞാൻ അവിടുന്ന് അവർ അങ്ങോട്ട് നോക്കുന്നുണ്ട്, ദീപ്തി അങ്ങോട്ട് നോക്കുന്നുണ്ട് എന്നൊക്കെ അവരും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയും മകനുള്ള കുറച്ച് സംഭാഷണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളുടെ വേദയും പിന്നെ ശ്രീജയും കൂടെ കടയിൽ നിൽക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്താണ് ഇത് എന്താ പറയുക, വിക്രമിനെ ശ്രീനിവാസൻ വിളിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശ്രീനി അപ്പോൾ വിക്രം അങ്ങനെ നിൽക്കും, ഞാൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിക്കും ശ്രീകാര്യ ശ്രീനിവാസൻ. അപ്പോൾ അവൻ പറയും എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ അവിടുന്ന് സാർ വിചാരിച്ച പോലെ നല്ല കാര്യങ്ങൾ അയ്യപ്പനെ ഒന്ന് കൊടുക്കായിരുന്നില്ല, അപ്പോൾ സത്യം അങ്ങോട്ട് പുറത്തേക്ക് വരും എന്ന് പറയും. അപ്പോൾ പറയും അതല്ല അയാൾ പറഞ്ഞ അയാൾ ശരിയല്ല, അയാളൊരു അച്ഛനല്ലേ, അയാൾ അയാൾ അയാളുടെ മകളെ കല്യാണം കഴിപ്പി കഴിപ്പിക്കുന്നില്ല, അയാളുടെ വർത്തമാനം അങ്ങനെയൊക്കെ ആയിരുന്നു പറയും. അല്ല അതല്ല, ആ ബോബിയുടെ ആൾക്കാരുടെ കൂടെ ഗുണ്ടകളുണ്ട്, അതിലത്തെ ഒരുത്തനാണ് കല്യാണം കഴിക്കാൻ വേണ്ടി അവളെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ശ്രീ ശ്രീനിവാസൻ അതിനെന്താ, അവ അയാൾ അയാളുടെ മകൾക്ക് ആര് വേണമെങ്കിലും കൊടുത്തോട്ടെ, നമുക്കതിനെന്താണ്, നീ എന്താ അവളെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാമെന്ന് പറഞ്ഞോ? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞു, അവളെ ആദ്യം വിളിച്ച് അവളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞതാണ്, എന്നിട്ട് നീ അത് ചെയ്തു. ഞാനതിന് ശ്രമിക്കുന്നുണ്ട് എന്ന് വിക്രം പറയുന്നുണ്ട്. ശ്രമിച്ചാൽ മാത്രം പോരാ, ഇപ്പം ഇന്ന് അയാൾ അത് വന്ന് പറഞ്ഞു, അവൻ്റെ ഭാര്യ അയ്യപ്പൻ്റെ ഭാര്യ നമ്മളുടെ പാർട്ടിയുടെ എല്ലാ ആവശ്യങ്ങൾക്കും വരുന്നതാണ്. പിന്നെ അയ്യപ്പൻ്റെ മകൾ അവളൊരു മിടുക്കിയായ കുട്ടിയാണ്, ആ കുട്ടി ഓട്ടോ ഓടിച്ചിട്ടൊക്കെയാണ് കുടുംബം നോക്കുന്നത്, അവൾ വളരെ നല്ല കുട്ടിയാണ്. അപ്പോൾ വിക്രം പറയും എൻ്റെ കൂടെ ചെറുപ്പത്തിൽ എൻ്റെ കളിക്കൂട്ടുകാരിയാണ് അവൾ, അവളെ അങ്ങനെ കണ്ണിക്കണ്ടവർക്ക് കെട്ടിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റില്ല സാർ, അതിന് കൂട്ടുകാർ എന്നെക്കൊണ്ട് പറ്റില്ല എന്നിങ്ങനെ വിക്രം തീർത്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നീ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക, അല്ലാതെ നിനക്ക് അവളെ ഇഷ്ടമാണോ ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഇഷ്ടമല്ല, എനിക്ക് എൻ്റെ കളിക്കൂട്ടുകാരിയാണ്, എനിക്ക് എൻ്റെ കൂടപ്പറപ്പിനെ പോലെയാണ്, ഞാൻ അങ്ങനെ ഒരു ഇതിൽ കണ്ടിട്ടില്ല. പക്ഷെ അവളങ്ങനെയല്ലല്ലോ നിന്നെ കാണുന്നത്, അത് എൻ്റെ തെറ്റല്ല, അവൻ പറയുന്നത് ശരിയാണ്. അങ്ങനെ ഇവർ ശ്രീനിവാസനും ശ്രീകാരി ശ്രീനിവാസനും വിക്രമും കൂടി തമ്മിൽ സംസാരിക്കുക. അപ്പോൾ കൂടെ നിൽക്കണ അയാൾ പറയും ആ അഭിലാഷ് പറഞ്ഞത് ശരിയല്ല, വിക്രം പറഞ്ഞത് ശരിയാണ് സാറേ, അയാളൊട്ടും ശരിയല്ല, അവന് ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞത് ആരും ഒരു കുപ്പി കള്ള് വാങ്ങി കൊടുത്താലും ആ മകളെ അയാൾക്ക് കെട്ടിച്ചു കൊടുക്കും, അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അയ്യപ്പനെ എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അവർക്ക് പോലീസിനെ വിളിക്കാതില്ല, എന്തിനാ ഇവനെ വിളിച്ചത് എന്ന് പറയും. അപ്പോൾ ഇവൻ പറയും, വിക്രം പറയും എന്നെ എന്നെ വിളിച്ചതാണ് അവരെ രക്ഷിക്കാൻ പറഞ്ഞിട്ട്, അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ ചെന്നത് പറയും. നിന്നെ രക്ഷിക്കാൻ പറഞ്ഞിട്ട് നീ ചെല്ലുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് നിന്നെ വിളിക്കുന്നത്, അവർക്കൊന്നുകൊണ്ട് പോലീസിനെ വിളിച്ചുകൂടാ, അപ്പോൾ അവരൊരു തീരുമാനം എടുക്കില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. എന്തായാലും നീ അത് ശ്രദ്ധിക്കണം, നിനക്കൊരു ഭാവിയുണ്ട് വിക്രം, അത് നീ കളഞ്ഞു കുളിക്കരുത്, ഇങ്ങനത്തെ ഓരോരോ കേസിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ നിൻ്റെ ഭാവി എന്താവും, നീ അത് ആലോചിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ വിക്രം കുറേ നേരം മിണ്ടാണ്ടിരിക്കും. ശരി ഞാൻ ആലോചിക്കാം, പിന്നെ നീ ഇതിൽ ശ്രദ്ധിക്ക് ശ്രമിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയാണ്. ഞാൻ നോക്കാം സാർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ വിക്രം പോകും. അത് കഴിഞ്ഞിട്ട് കാണുന്നത് നമ്മളെ വേദയും ശ്രീജയും കൂടെ പച്ചക്കറി വാങ്ങണം. അപ്പോൾ പച്ചക്കറി കടയിൽ കയറിയിട്ട് ഇങ്ങനെ ഓരോന്ന് വാങ്ങുമ്പോൾ ശ്രീജ പറയും ഞാൻ അവിടെ പോയി നോക്കട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ കാണാൻ ഒരു നല്ല ഹൈറ്റുള്ള ഒരുത്തൻ താടി മീശയൊക്കെ വളർത്തി ഒരു അതിങ്ങനെ പോയിട്ട് ഈ ശ്രീജ ഇങ്ങനെ തട്ടുമുട്ടൊക്കെ ചെയ്യും. അപ്പോൾ ശ്രീജയ്ക്ക് അത് കാണുമ്പോൾ പേടിയാവും. ഇങ്ങനെ തട്ടുമ്പോൾ ശ്രീജ അവിടുന്ന് ഇങ്ങോട്ട് മാറും. അപ്പോൾ അങ്ങോട്ട് മാറുമ്പോൾ വേദ കാണും ഇത്, വേദ ഇങ്ങനെ നോക്കും അവനെ. അപ്പോൾ ശ്രീജ പറഞ്ഞിട്ട് പറയുമ്പോൾ നമുക്ക് പോവുക, വേഗം പോവുക വേഗം പോവാന്നറിയും. അപ്പോൾ ഇല്ല ശ്രീജ വാങ്ങി കഴിഞ്ഞില്ലല്ലോ ഇനിയുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രീ വേദ പിന്നെ അവൻ നിൽക്കണോടത്തേക്ക് അങ്ങോട്ട് ചെല്ലും. അപ്പോൾ അവൻ എന്ത് ചെയ്യും, പിന്നെയും ശ്രീജ നിൽക്കണോടത്തേക്ക് ഇങ്ങോട്ട് വരും. ശ്രീജ ഇങ്ങനെ നിൽക്കണോടത്തേക്ക് ശ്രീജനെ പിന്നെയും ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്ത് നമ്മളെ വേദ ഉണ്ടല്ലോ, ഈ പച്ചക്കറി അരിയുന്നൊരു ഈ കുമ്പളങ്ങയൊക്കെ മുറിക്കുന്നൊരു ശേഷം വളഞ്ഞൊരു കത്തിയുണ്ട്. ആ കത്തി അവൻ്റെ വയറിന് വെച്ചിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ പെട്ടെന്ന് അവൻ തിരിയുക, തിരിയുമ്പോൾ ഓരോറ്റ നണ്ട് കൊടുക്കും. കാരണം കുറ്റി നോക്കിയിട്ട് അറിയും. പിന്നെ പ്രതികരിക്കാൻ അറിയാത്ത പെണ്ണുങ്ങളുടെ അടുത്ത് എന്ത് തോന്നിയ ദിവസം കാണിക്കാമെന്ന് നീ വിചാരിക്കരുത് കേട്ടോ. പ്രതികരിക്കാൻ അറിയുന്നവരുണ്ട് അറിയണ്ട, അടി കൊണ്ടത് ഓടാന്നറിയും. അങ്ങനെ അടി കൊണ്ട് ഓടിപ്പോവും. അപ്പോൾ ശ്രീജ അങ്ങനെ കിടുകിടേനെ വറുത്ത് നിൽക്കുക. പറയും മോളെ ഞാനാകെ പേടിച്ച് നിൽക്കണേ. ചേച്ചി പേടിക്കേണ്ടത് എന്തിനാ? അപ്പോൾ നമ്മളങ്ങോട്ട് പ്രതികരിച്ചാൽ മതി, അങ്ങനെ അതല്ലാണ്ട് ഇതിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല അറിയാം. അപ്പോൾ ആ കടക്കാരൻ പറയും ഇങ്ങനെ പ്രതികരിക്കണം, നന്നായേ ഉള്ളൂ, ഇങ്ങനത്തെ ഞരമ്പന്മാരുടെ സൂക്കടൊക്കെ അതോടുകൂടി മാറുമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ശ്രീജിയും രണ്ടാളും കൂടെ ഇതാക്കും. അപ്പോൾ പച്ചക്കറിയുടെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നത് വേദ. അപ്പോൾ പറയും അയ്യോ അച്ഛൻ തന്നിട്ടുണ്ടായിരുന്നു പൈസ എന്ന് പറയും. അപ്പോൾ പറയും അതവിടെ ഇരുന്നോട്ടെ, അത് അമ്മയ്ക്ക് കൊടുക്കുക. അപ്പോൾ പറയും അതല്ല കണക്ക് ചോദിക്കും അച്ഛൻ, അപ്പോൾ നമ്മൾ കൊടുക്കണ്ടേ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ കാശ് കൊണ്ട് അടിച്ചു പൊളിക്കാം എന്ന് പറയും വേദ. അപ്പോൾ വേദ പറയും, ഇവള് പറയും അത് വേണ്ട, അച്ഛൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ അല്ലേ, അത് വേണ്ട എന്ന് പറയും. എന്നൊരു കാര്യം ചെയ്യാം, പച്ചക്കറി ആ കാശും കൊണ്ട് വാങ്ങി, ഇന്ന് എൻ്റെ വക ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടുണ്ട് പോവാന്നൊക്കെ പറഞ്ഞ് പച്ചക്കറിക്കാരനോടും കുറേ കഥകളൊക്കെ പറഞ്ഞ്. അപ്പോൾ എത്രയോ രൂപ, എത്ര നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ പറയുമ്പോൾ അതും കൊണ്ട് സ്വർണം വാങ്ങാലോ എന്ന് പറയുന്നുണ്ട് പച്ചക്കറിക്കാരനോട്. അപ്പോൾ സ്വർണം കൊണ്ട് സാമ്പാറുണ്ടാക്കാൻ പറ്റും മോളെ എന്ന് പറയും. അപ്പോൾ വേദ പറയുന്നുണ്ട് കൊള്ളാലോ എന്ന് പറയും, ചേട്ടൻ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും ചിരിച്ചു വരും. പിന്നെ ഒരു ഏതോ ഒരു കടയിൽ പോയി ഒരു എന്തോ കഴിക്കുന്നുണ്ടോ തോന്നുന്നു, അതൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഒരു ചോക്ലേറ്റും കഴിച്ചിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോര്. അപ്പോൾ ശ്രീജ ചോദിക്കും അല്ല എവിടുന്നാ ഇത്ര ധൈര്യം കിട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ, ധൈര്യം ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ വലിയൊരു സഞ്ചിയിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു, കുറച്ച് കുറച്ചെടുത്ത് പുറത്തേക്ക് ഇടാം പോ അവിടുന്ന് സീരിയസ് ആയിട്ട് പറയും. അപ്പോൾ പറയും നമുക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ ഉള്ള അവകാശം ഉണ്ട് എന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഈ ജീവി നമുക്ക് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാം എന്നുള്ളൊരു തോന്നലുണ്ടായാൽ മതി, അപ്പോൾ ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അവിടുന്ന് അവർ രണ്ടുപേരും കൂടെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോണ സമയത്ത് ആ ഒരു ധൈര്യത്തിലാവില്ലേ വിക്രമൻ താലി കെട്ടിയ ഉടനെ അങ്ങോട്ട് കയറി വന്നത് പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിക്കും. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ കാണാം നമ്മളെ ദീപ്തി കണ്ട് ഇറങ്ങിപ്പോണു. അപ്പോൾ ദീപ്തി എന്ന് വിളിക്കുമ്പോൾ അവളിങ്ങനെ തിരിഞ്ഞു നോക്കും. അപ്പോൾ എൻ്റെ അനിയത്തിയാണ് എന്ന് പറയും കേട്ടോ. അങ്ങനെ അവൾക്ക് ദീപ്തി ദീപ്തി ഇങ്ങനെ ആദ്യം നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് പെട്ടെന്ന് മുഖം തിരിച്ചിട്ട് അങ്ങോട്ട് പോകും. അതിൽ വേദ പിന്നാലെ ഓടി കൈ പിടിക്കും. നീ എന്താ മിണ്ടാതെ പോണത്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യിന് പിടിക്കും. വിട് ചേച്ചി, ചേച്ചി ഒരു സെൽഫിഷാണ്, ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യം മാത്രമേ ഉണ്ടായുള്ളൂ. ഏതോ ഒരുത്തൻ വന്ന് താലി കെട്ടിയപ്പോൾ ചേച്ചി ചേച്ചിയുടെ കാര്യം കൊണ്ട് ഇതാക്കി പോയി, ബാക്കിയുള്ളവരെ എങ്ങനെയാണ് എങ്ങനെയെന്നും ചേച്ചി അറിഞ്ഞില്ല. അപ്പോൾ ചേച്ചി കാരണം ബലിയാടാവാൻ പോകുന്നത് ഞാനാണ് എന്ന് പറയും. അപ്പോൾ പറയും, ദീപ്തി നീ എന്താ ഈ പറയണമെന്ന് ചോദിക്കും. അത് ചേച്ചി ഇപ്പോൾ എല്ലാവരും കൂടെ എൻ്റെ തലയിലാണ് ദർശനേട്ടനെ കൊടുന്ന് ഇതാക്കാൻ പോണത്, എനിക്ക് എൻ്റേതായ ചുറ്റുപാടുണ്ട് എന്നൊക്കെ അങ്ങനെ പറയും. അതിൽ പിന്നെ ആകെ അന്തം വിട്ട് നിൽക്കുക. ദർശൻ ഇനി എന്നെയാണ് ഇത്ര കല്യാണം കഴിക്കാൻ പോണത്, പക്ഷേ എനിക്കറിയാം എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു നിലപാടെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നിങ്ങനെ ദീപ്തി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മോളെ എനിക്കൊന്ന് മനസ്സിലാവണം എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ദേഷ്യം പിടിച്ചിട്ട് അവളങ്ങനെ വേഗം പോയി പിന്നെ ഒരു ഓട്ടോ കയറിയിട്ട് അവളങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വേദ ഇതൊക്കെ അറിയുന്നത്. അവളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, വേദ അറിയുന്നത്. അപ്പോൾ വേഗം ഭയങ്കര ടെൻഷനാകും വേദയ്ക്ക്. അങ്ങനെ ദർശനെ വിളിക്കുക. അപ്പോൾ ദർശനെ വിളിക്കുമ്പോൾ വേഗം വേഗം ഫോൺ എടുക്കും. അപ്പോൾ ദർശൻ പറയും, ഞാനിങ്ങനെ ഒരു വിവരം അറിഞ്ഞു, ദർശ ദർശൻ ദീപ്തിയെ കണ്ടിരുന്നു. എന്താ പറയുമ്പോൾ ദീപ്തി ഇത് വേദ നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇത് അച്ഛനും അമ്മയൊക്കെ കൂടെ ചെയ്ത പണിയാണ്, ഞാനൊരിക്കലും അതിന് ഇതല്ല, ഞാൻ ഒരിക്കലും ചെയ്യില്ല വേദ എന്ന് പറയും. അപ്പോൾ എങ്ങനെയുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുഖമാണ്. അപ്പോൾ ദർശനം ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല, നിനക്ക് ഞാൻ സുഖമാണെന്ന് അറിയ അറിയണമെന്നുണ്ടെങ്കിൽ സുഖമാണ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും പിന്നെ എന്തായാലും വേദം ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ദീപ്തി ദീപ്തി ഒരിക്കലും ഞാൻ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറയും. അതിന് വേണ്ട എന്താണെന്നൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് ആ ഒരു കാര്യം ഓർത്തിട്ട് നീ വിഷമിക്കൊന്നും വേണ്ട പറയും. അപ്പോൾ വേദ പറയും, പിന്നെ എനിക്ക് ആകെപ്പാടുള്ള ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നറിയാം ദർശൻ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരും ഇല്ല എന്നൊക്കെ അറിയാലോ എന്നൊക്കെ പറയുമ്പോൾ ഓക്കെ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാമെന്ന് പറയുമ്പോൾ അയാൾ നല്ലൊരു മനുഷ്യനാട്ടോ, വിളിക്കാമെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അവൻ ഇവരുടെ എൻഗേജ്മെൻറ്റിൻ്റെ സമയത്ത് ഇവൻ നോക്കിയിട്ട് ഇങ്ങനെ I love you എന്നൊക്കെ അവളോട് പറയുന്നുണ്ട്. പക്ഷെ അവളപ്പോഴും പറയുന്നില്ല. നല്ലൊരു ഫ്രണ്ടായിട്ടാണ് കാണാൻ പറ്റുന്നത്, എനിക്ക് അങ്ങനെ പറയണമെങ്കിൽ ദർശൻ്റെ താലി എൻ്റെ കഴുത്തിൽ വേണം വീഴണം എന്നൊക്കെ ഇങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോൾ പാവം അയാൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയൊക്കെ ചെയ്യുകയാണ് ദർശൻ. കാരണം അവൾ അവളെപ്പോലെ നല്ലൊരു കുട്ടിയെ കിട്ടിയത് തന്നെ ഭാഗ്യമാണ്. അങ്ങനെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിൻ്റെ ലാസ്റ്റ്.